ഇന്നലെ പുലരുമ്പോൾ ഒരു കണക്ക് കണ്ട് കേരളത്തിലെ ജനങ്ങൾ ഞെട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായ ദുരന്ത ഭൂമിയിൽ സർക്കാർ ചെലവഴിച്ച ഒരു ചെലവ് വിവര കണക്കായിരുന്നു മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ആ കണക്ക് കണ്ട് കേരളത്തിലെ ജനങ്ങളാകെ അന്താളിച്ചു പോയി. പക്ഷേ ഈ ഒരു കണക്ക് കണ്ടപ്പോൾ, ഈ ഒരു ദുരന്ത ഭൂമിയിൽ സർക്കാർ ചെലവഴിച്ചതിൻ്റെ വിവരങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അന്ന്, അതായത് വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് വിവാദമായ ഒരു വിഷയമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ യൂത്ത് ലീഗിന്റെ ഭക്ഷണശാല, അതായത് നാദാപുരത്തിനടുത്തുള്ള നരിപ്പറ്റ പഞ്ചായത്തിലെ ഒരു പറ്റം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ അവിടെ പോയി നിന്നുകൊണ്ട് ദുരന്തമുണ്ടായ ഉരുൾപൊട്ടുണ്ടായ ആ ദിവസം മുതൽ അല്ലെങ്കിൽ അതിൻ്റെ മണിക്കൂറുകൾക്കകം തന്നെ അവിടെ ഭക്ഷണ വിതരണം നടത്തുകയും അത് ദിവസങ്ങളോളം തുടരുകയും അവിടെ പോകുന്ന വാർത്താമാധ്യമങ്ങളും പട്ടാളക്കാരും പോലീസുകാരും സന്നദ്ധ പ്രവർത്തകരും അങ്ങനെ എന്നില്ല മന്ത്രിമാരും ഉന്നതന്മാരും ആരൊക്കെ അതുവഴി പോകുന്നുണ്ടോ എല്ലാവർക്കും വയറ് നിറയെ ഗംഭീരമായ ഭക്ഷണം, അതും ഇതുമൊന്നും പൂത്ത് ബ്രെഡോ മറ്റോ എന്തെങ്കിലുമൊക്കെയല്ല കൊടുക്കുന്നത്. നമുക്കറിയാം, അവിടെ ഈ ഭക്ഷണശാല പൂട്ടിച്ചതിന് ശേഷം ഗവൺമെന്റ് കൊടുത്തത് പലപ്പോഴും പൂത്ത ബ്രെഡും മറ്റുമൊക്കെ, അതും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ അവിടെ വളരെ നല്ല ഭക്ഷണം, അതും ബിരിയാണിയും പൊറോട്ടയും നെയ്ച്ചോറും അങ്ങനെ വേണ്ട, നമ്മളെ ഒരു സൽക്കാരത്തിന് ഇരുത്തുന്നത് പോലെയാണ് അവിടെ പാവപ്പെട്ടവർക്കും VIP-കൾക്കും നാട്ടുകാർക്കും എല്ലാ ആളുകൾക്കും അവിടെ ഇത്ര നന്നായി ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് കേരള സർക്കാരിൻ്റെ ഉന്നതങ്ങളിൽ നിന്നുള്ള ഏതോ ഒരു അറിയിപ്പ് കിട്ടിക്കൊണ്ട് തന്നെ പോലീസ് അവിടെ ഇടപെടുകയും ഇതിവിടെ പാടില്ല, പറ്റില്ല, ഇതും കൂട്ടി നിങ്ങൾ പോകണമെന്ന് പറയുകയും ചെയ്ത സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നീട് അത് ആരാണ് പോലീസിനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് പലരും ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ വളരെ ശക്തമായി അതിൽ ഇടപെട്ടപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ ഒരു വാർത്താ സമ്മേളനവുമായി വന്നത് ഞാൻ ഇന്ന് ഓർക്കുകയാണ്. ഈ ഭക്ഷണശാലയുടെ കാര്യത്തിൽ വ്യാപകമായ പണപ്പിരിവ് നടത്തുന്നെന്നും ഈ ഭക്ഷണത്തിൽ ഭക്ഷ്യവിഷബാധയോ മറ്റോ സംഭവിച്ചാൽ ആരും മറുപടി പറയുമെന്നൊക്കെ ചോദിച്ച് രംഗപ്രവേശനം നടത്തിയത് അന്ന് നമ്മൾ സംസാരിച്ച വിഷയമാണ്. പക്ഷെ എന്തിനായിരുന്നു ആ രംഗപ്രവേശനം എന്ന് കൃത്യമായി മനസ്സിലാവുന്നത് ഇപ്പോഴാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. കാരണം സർക്കാർ ചെലവഴിച്ച വളണ്ടിയർമാർക്ക് മാത്രം ഭക്ഷണം കൊടുക്കുന്ന രീതിയിൽ സർക്കാർ ചെലവഴിച്ച കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ 14 കോടി രൂപയാണ് സർക്കാർ ഈ ഇനത്തിൽ മാത്രം ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനെ കോടികളുടെ കണക്ക് മാത്രമാണ് ഇതിലുള്ളത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ അവിടെ 75,000 രൂപയാണ് കണക്കിലുള്ളത്. അതുപോലെ ബെയിലി പാലത്തിന്റെ അടിയിൽ വെറും കല്ല് നിരത്തിയതിന് 1 കോടി രൂപയാണ് ഈ കണക്കിലുള്ളത്. അങ്ങനെ കോടികളുടെ കണക്കാണ് ഈ ഒരു ഇപ്പോൾ പുറത്തു വന്ന കണക്കിലുള്ളത്. ആ കണക്ക് കണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിൽ ജനങ്ങൾ ഞെട്ടിയത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ ആളുകളും സംഭാവന ചെയ്യണമെന്ന് ദുരന്തമുണ്ടായ ആ സമയത്ത് തന്നെ പറയുമ്പോൾ അപ്പോൾ തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയകാലങ്ങളിലും മറ്റുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തിട്ട് അത് ലാപ്ടോപ്പിനായും മറ്റുമൊക്കെ യാതൊരുവിധ ഇതും കൂടാതെ, യാതൊരുവിധ കണക്കും കൂടാതെ, എന്തെന്നില്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചിലവഴിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മറ്റുമൊക്കെ ഒരു കണക്കുമില്ലാതെ ചെലവഴിക്കുന്നുണ്ട്. കൃത്യമായി ദുരന്തഭൂമിയിലോ പ്രളയബാധിതർക്കോ ഈ ഫണ്ട് എത്തുന്നില്ല എന്ന് പറഞ്ഞ് പല ഭാഗങ്ങളിൽ നിന്നും കോണുകളിൽ നിന്നും ഒരഭിപ്രായം പൊങ്ങിയിരുന്നു. അതിനെതിരെ പറഞ്ഞവരും സംസാരിച്ചവരും ഒക്കെയുണ്ട്. നമുക്കറിയാം, അഖിൽ മാരാരൊക്കെ അതിൽ സംസാരിക്കുകയും അഖിൽ മാരാർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന സംഭവം നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. പക്ഷേ ഇപ്പൊ അതിന് ആ പറഞ്ഞ ആളുകൾക്കൊക്കെ ഒന്നുകൂടി ബലം കൂടുന്ന രീതിയിലാണ്, അവർ പറഞ്ഞത് ശരിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കണക്ക് പുറത്തു വന്നത് എന്ന് പറയാതെ വയ്യ. ഒരുപക്ഷെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും മറ്റുമൊക്കെ പറയുന്നത് ഇത് കേന്ദ്രത്തിന് കൊടുത്തൊരു സത്യവാങ്മൂലമാണെന്നോ കോടതിയിൽ സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടമാണെന്നോ എന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിൽ പോലും കോടതിയിൽ സമർപ്പിക്കേണ്ടത് കള്ളക്കണക്കാണോ അതോ കേന്ദ്രത്തിന് കൊടുക്കേണ്ടത് കള്ളക്കണക്കാണോ? ശരിയായ കണക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുമല്ലോ. ബെയിലി പാലത്തിനടിയിൽ വെറും കല്ല് നിരത്തുന്നതിന് 1 കോടി രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം തന്നെ കല്ല് നിരത്തിയ കണക്കാണോ ഇവിടെയുള്ളത്? നമുക്കറിയാം, ഇവിടെ യൂത്ത് ലീഗിന്റെ വളണ്ടിയേഴ്സ് അന്ന് നരിപ്പറ്റ പഞ്ചായത്തിലെ വളണ്ടിയേഴ്സ് അന്ന് അവിടെ ഭക്ഷണം കൊടുത്തിരുന്നത് ഈ വ്യാപകമായ പണപ്പിരിവ് നടത്തിയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഇങ്ങനെ ഒരു ആരോപണം യാതൊരു ഇതുമില്ലാതെ ഉന്നയിച്ചപ്പോൾ ആ സന്നദ്ധ പ്രവർത്തകർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് അന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അവരെങ്ങനെയാണ് ഇതിന് തുക കണ്ടെത്തുന്നത് എന്നവർ വിശദീകരിച്ചതാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് അവർ തന്നെ പുറത്തു നിന്ന് ആരോടും വാങ്ങാതെ അവരുടെ കൂട്ടുകാരിൽ നിന്ന് പിരിച്ച തുകയുമായാണ് ലക്ഷക്കണക്കിന് പൊതികൾ, ഒരുപക്ഷെ പതിനായിരക്കണക്കിന് ഭക്ഷണം അവർ അവിടെ ആളുകൾക്ക് ആ ദുരന്തമുഖത്ത് കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ആ ചെറുപ്പക്കാരായ കുട്ടികൾ എത്ര തുകയാണ് അവരെ കണക്കിൽ രേഖപ്പെടുത്തേണ്ടത്? 100 കോടിയോ?
സർക്കാർ ഇങ്ങനെ 14 കോടി വളണ്ടിയേഴ്സിന് ഭക്ഷണം കൊടുക്കാൻ, അത് തന്നെ അന്ന് ഭക്ഷണം പൂട്ടിപ്പോയ സമയത്ത്, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് തുടർന്നുള്ള ദിവസങ്ങളിൽ അവിടെ വളണ്ടിയേഴ്സിന് ഭക്ഷണം കിട്ടാതിരുന്നതും മറ്റുമൊക്കെ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അവിടെ ജോലിയെടുക്കുന്ന വളണ്ടിയേഴ്സിന് പലപ്പോഴും ചളിയിലും മറ്റും ജോലി ചെയ്യുന്നത് കൊണ്ട് ഗുളികയൊക്കെ കുടിച്ച് ജോലി ചെയ്യുന്ന വളണ്ടിയേഴ്സിന് പൂത്ത ബ്രെഡ് കൊടുത്തതും മറ്റുമൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ സർക്കാർ ഏറ്റെടുത്തത് മുതൽ കൃത്യമായി ഭക്ഷണ ശൃംഖല, ഭക്ഷണ വിതരണം അവിടെ നടന്നില്ലെന്ന് മാത്രമല്ല, അതൊക്കെ അവതാളത്തിലാകുകയും അതിനു മുമ്പേ ഉള്ളത് പൂട്ടിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിട്ട് വളണ്ടിയേഴ്സിന് ഭക്ഷണം കൊടുത്ത വിധത്തിൽ 14 കോടി എഴുതുവാനോ അതുപോലെ തന്നെ കോടികളുടെ കണക്ക് കാണിച്ച് ഇങ്ങനെ തട്ടിപ്പ് നടത്തുവാനുമായിരുന്നോ ഇത്തരത്തിൽ അവിടെയുള്ള ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഭക്ഷണശാല പൂട്ടിച്ചതെന്ന് ഈ ഒരു സന്ദർഭത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ചോദിച്ചു പോവുകയാണ്. കാരണം അന്ന് എന്നെപ്പോലെയുള്ള സുമനസ്സുകൾക്ക്, കേരളത്തിലെ ഒട്ടുമിക്ക സുമനസ്സുകൾക്കും ആർക്കും തന്നെ സഹിക്കാനാവാത്ത ഒരു സംഭവമായിരുന്നു അത്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സന്നദ്ധ സംഘടന ആയതുകൊണ്ടോ മറ്റോ അല്ല. നമുക്കറിയാം, ദുരന്ത ഭൂമിയിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് അവിടെയൊക്കെ നമ്മൾ രാഷ്ട്രീയം നോക്കിയല്ല അവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഇത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ തന്നെ രാഷ്ട്രീയമോ മറ്റോ ഒന്നും നോക്കാതെയാണ് അവിടെയുള്ള ജനങ്ങൾക്കന്ന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ 75,000 രൂപ ഒരു മൃതദേഹം സംസ്കരിക്കാനെന്ന കണക്ക് എഴുതി വെക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, SYSന്റെയും അതുപോലെ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെയും ഒക്കെ സന്നദ്ധ സംഘടനകളുടെ നിരന്തര ഒരു പ്രയത്നം ഈ ഓരോ മൃതദേഹം സംസ്കരിക്കുന്ന വിഷയത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പിന്നെ എന്ത് കണക്കാണ് ഈ ഒരു വിഷയത്തിൽ ഇവിടെ സർക്കാർ പുറത്തുവിട്ടത് അല്ലെങ്കിൽ പുറത്തു വന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, അവിടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് ഒരു തുക നമ്മൾ പരമാവധി നമുക്ക് ലഭിക്കേണ്ട തുകയാണ് കേന്ദ്രത്തിന് ഈ മെമ്മോറാണ്ടത്തിൽ കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ അത് കൃത്യമായി നമുക്ക് കൃത്യതയുള്ള ഒരു കണക്ക് കൊടുത്ത് നമുക്ക് മേടിക്കാവുന്നതല്ലേ ഉള്ളൂ. ഏതായാലും ഈ മാസങ്ങൾ കഴിഞ്ഞു, ഈ ദുരന്തങ്ങൾ കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ ഫണ്ട് വന്നാൽ മാത്രമേ അവിടെയുള്ള രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ അവിടെയുള്ള പുനരധിവാസവും ഒക്കെ കൃത്യമായി നടക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുമ്പോൾ തന്നെ അതിലൊരു കൃത്യതയുണ്ടാവണമല്ലോ. ഒരു കൃത്യതയില്ലാത്ത കള്ളക്കണക്ക് കാണിച്ചുകൊണ്ട് എന്തിനാണ് അങ്ങനെ നേടുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ ഇത് വിവാദമാകുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ മറ്റോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുന്നതാണോ, ഇനി ഇത്തരത്തിൽ തന്നെ കണക്കാണോ ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ചെലവഴിച്ച ഇനത്തിൽ പുറത്തു വരുന്നത് എന്നൊന്നും അറിയില്ല. ഇനി എങ്ങനെയായാലും നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഇവിടെ യൂത്ത് ലീഗിന്റെ കണക്ക് ഞാനൊരു മുസ്ലിം ലീഗുകാരനായതുകൊണ്ടോ അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരോധി ആയതുകൊണ്ടോ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ടോ മറ്റോ ഒന്നുമല്ല ഈ പറയുന്നത്. ഇവിടെ ദുരന്തമുഖത്ത് ഇത്തരം ദുരന്തങ്ങളെ നമ്മുടെ പോക്കറ്റിലേക്ക് നിറക്കുവാൻ ആവശ്യമാകുന്ന ഒരു കൃത്യതയിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും കടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ ചെലവഴിക്കുവാൻ വേണ്ടി പിരിച്ചെടുത്തത്. അതവിടെ ആവശ്യമായ സംഖ്യ ഇപ്പോൾ തന്നെ ഓരോ കുടുംബത്തിനും 10,000-മോ 15,000-മോ വെച്ചൊക്കെ കൊടുത്ത്, അതുപോലെ അവിടെ വാഹനം നഷ്ടപ്പെട്ടവർക്ക് വാഹനം വാങ്ങിക്കൊടുത്ത്, എന്തൊരു കൃത്യതയുണ്ട് ആ കണക്കിലൊക്കെ. അതൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുകളൊക്കെ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. നമുക്കറിയാം, സർക്കാർ തലത്തിൽ ഒരു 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 കാര്യത്തിന് ഒരു ചെലവഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായി ഇവിടെ ഒരു സംഘടന ചെലവഴിക്കുന്നതിലധികം ചെലവ് വരാൻ ഒരു ഉള്ളത് തന്നെയാണ്, സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടിയും അതിനൊക്കെ ഒരു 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 കൺവിൻസ്ഡ് ആയ ഒരു എമൗണ്ട് നമുക്കറിയാമല്ലോ. ഒരു എന്തെങ്കിലും ഒന്ന് കൂടിയാൽ തന്നെ അത് അത്തരത്തിലൊക്കെ ചെലവഴിച്ച് ഇങ്ങനെ പേപ്പറുകൾ വർക്കുകളും മറ്റുമൊക്കെ ആയി വരികയാണെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു പരിധിയില്ലേ? 100 കോടി രൂപ, 14 കോടി രൂപ, 50 കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് കോടികളുടെ കണക്കുകൾ ഇങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തുമ്പോൾ ഈ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്തിട്ടാണ് സർക്കാരുകൾ ഇവിടെ കയറിയിരിക്കുന്നത് എന്ന ഒരു ബോധമെങ്കിലും സർക്കാരുകൾക്കുണ്ടായാൽ നന്നാവുമെന്നും ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായമുള്ള മന്ത്രിമാരൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന, ഭക്ഷണശാല പൂട്ടിക്കുക പോലത്തുള്ള ദുരന്തഭൂമിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിൽ നിന്നൊക്കെ മാറി നിന്നാൽ കുറച്ചുകൂടി നന്നാവുമെന്നും ഇനിയെങ്കിലും ദുരന്തങ്ങളെ ഇത്തരത്തിൽ ദുരന്തങ്ങളെ പോക്കറ്റ് നിറക്കുവാൻ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ഒരു സർക്കാരും ഒരു രാഷ്ട്രീയ പാർട്ടിയും മാറാൻ പാടില്ലെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ അഖിൽ മാരാർമാർക്ക് പണിയുണ്ടാക്കുന്ന വിഷയമാണ് സർക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തി തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.